ചേച്ചി, ചേച്ചി.
ആ കവിതയോ? മോളും ഉണ്ടായിരുന്നോ? വാ വാടേ.
എന്തൊക്കെയുണ്ട് ചേച്ചി പിന്നെ വിശേഷം?
ഓ എന്താ എന്തിനാണ് എന്നെ ചേച്ചി എന്ന് വിളിക്കുന്നത്? എനിക്ക് നിങ്ങളുടെയൊക്കെ പ്രായമുണ്ട്, എനിക്കധികം പ്രായമൊന്നുമില്ല. എന്താണ് അവിടെ പുള്ളിക്കാരൻ എന്തിയേ?
ഓ, പുള്ളിക്കാരങ്ങ് പനിയൊക്കെ ചേച്ചി. അവിടെ ചുമക്കുള്ള മരുന്നും കഴിച്ചിട്ട് അവിടെ കിടക്കും.
പിന്നെ എന്താ ഇറങ്ങിയ രണ്ടുപേരും കൂടെ?
മോളെ അനുവിനെ ഒന്ന് കാണാനായിട്ട് നാളായില്ലേ കൊച്ചിനെ കണ്ടിട്ടേ, അതിനൊന്ന് ഇറങ്ങിയതാ.
അയ്യോ, ഞാൻ പറയുമ്പോ ഒന്നും തോന്നില്ല കേട്ടോ.
ആ.
പള്ളി ഉറക്കം കഴിഞ്ഞ് ഇതുവരെ എഴുതിയിട്ടില്ല. സമയം ഇപ്പൊ എത്ര എന്നാ വിചാരം?
ഉം. ഓ, നേരത്തെ എഴുന്നേറ്റുന്നായിരുന്നല്ലോ അവിടൊക്കെ വീട്ടിലൊക്കെ.
അയ്യോ, ഇവിടെ വന്നതിന് ശേഷം എന്നും ഇങ്ങനൊക്കെ തന്നെയാ. ഒരു 11 മണിക്കാ എണീക്കുന്ന അവധി ദിവസമാണെങ്കിൽ.
ഉം.
ആ ഞാൻ ഒറ്റ ഉണ്ടല്ലോ ഇവിടെ കിടന്ന് ജോലി ചെയ്യാനേ. ജോലിക്ക് പോകേണ്ട ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാടേ. ആ 9:30-ക്ക് പോണെങ്കിൽ 9:15 ഇങ്ങോട്ട് ഇറങ്ങി വരും. ഈ വയ്യാത്ത ഞാൻ, എന്റെ കാലും നടുവൊന്നും വയ്യാത്തതാ. ഞാൻ കിടന്ന് വേണം ചോറും കറിയും എല്ലാം ഉണ്ടാക്കി വെക്കാൻ. വന്നു ഇങ്ങോട്ട് നിന്ന് എന്തേലും ഒന്ന് കഴിക്കും, അപ്പോഴേ ടിഫിനും എടുത്തോണ്ട് ഓടി അങ്ങ് പോകും.
ഉം.
എന്നും ഇതൊക്കെ തന്നെയാ.
അതേ, ജോലിയൊക്കെ ഉള്ള കൊച്ചല്ലേ ചേച്ചി അവളെ. ഒരു ദിവസം അവധി കിട്ടിയതില്ല, അതൊന്ന് കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയതായിരിക്കും.
എടേ, എന്റെ മോക്കും ജോലിയുള്ള കൊച്ചല്ലയോ? അല്ലയോ? ആ കൊച്ചാ വീട്ടിലെ ജോലികൾ സകലതും ചെയ്തിട്ടാ പോകുന്നത്. അതെന്താ അതിന് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലയോ? അതൊരു കൊച്ചു കൊച്ചല്ലയോ? അത് ഇതൊക്കെ മാത്രമേ ഉള്ളൂ ഇത്. അതെങ്ങനെ അതെല്ലാം കേട്ട് ഒരു അടക്കവും ഇല്ലാത്ത ഒരു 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 കോന്തൻ ഒരു ഒരു മോനുമായ എന്റേത്.
മമ്മി, മമ്മി,
എന്തുവാ അവിടെ?
എന്തുവാ മോളെ? എന്തുവാ?
മമ്മി,
എന്തുവാ? എന്തുവാ മക്കളെ?
ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല തള്ളയുടെ പറമ്പിലോട്ടൊന്നും.
എന്തുവാ മോനെ?
അവൻ ചുമ്മാ എന്റെ മെക്കിട്ട് കയറുവാങ്ങ്.
എന്തോ കാര്യം എന്ന് പറ.
അവരെന്നെ രാവിലെ വിളിച്ചു പറഞ്ഞ മീൻ വെട്ടാനെന്ന്.
മീൻ വെട്ടാനോ?
ആ ഉറങ്ങി കിടന്ന എന്നോട്.
അയ്യോ, എന്നിട്ട്
ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല. അവരങ്ങ് ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ എന്നെ അങ്ങ് കുത്തുവായിട്ടങ്ങ് ഓരോന്ന് പറഞ്ഞു പറഞ്ഞു.
എന്തുവാ സംഭവം എന്ന് പറ മോനെ.
ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. എന്ന് ഞാൻ കിടന്ന് ഉറങ്ങുന്നില്ലയോ?
ആ
ഇന്ന് ഇച്ചിരി നേരത്തെ എഴുന്നേക്കാന്ന് വിചാരിച്ചു ഒരു 11:45 ഞാൻ അങ്ങ് എഴുന്നേറ്റു.
ആ ആ
12-നാ സാധാരണ എഴുന്നേക്കുന്നത്. 15 മിനിറ്റ് മുന്നേ ഞാൻ എഴുന്നേറ്റില്ലയോ? ഇവരെന്നെ ഉറക്കത്തിൽ വന്ന് റൂമിൽ വന്ന് കാതൊക്കെ അടിച്ച് പറിച്ച് മീൻ വെട്ട് മീൻ വെട്ടുന്നുണ്ട് എന്റെ മണ്ടേ കയറുവാ.
അയ്യോ, എന്നിട്ട്
ഞാൻ വെട്ടി, ഞാൻ ഈ പോകും. എനിക്ക് വയ്യ, ഞാൻ പോകുന്നില്ല ഇനി അങ്ങോട്ട്.
എന്റെ മോൻ പോവണ്ട, എന്റെ മക്കള് പോവണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യുന്ന ചേട്ടാ, വിളിക്ക് വിളിക്കേ, വരുമാനെ വിളിക്കേ.
ആരെ? അവനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഞാൻ എന്താ വേണം ഇനി?
നിങ്ങളൊന്നില്ലേ, എന്റെ കുഞ്ഞിനെ ഞാൻ ഇനി അങ്ങോട്ട് വിടുന്നില്ല. അവരുടെ കുണ്ടവരെ ചെയ്യാനല്ല ഞാൻ എന്റെ കുഞ്ഞിനെ പഠിപ്പിച്ചേ ജോലിയാക്കിയത്. ഇനി അങ്ങോട്ട് വിടുന്നില്ല എന്റെ കൊച്ചിനെ.
അതെ, കൊള്ളാലോ. നിങ്ങളുടെ മോക്കൊരു നീതി, എന്റെ മോക്കൊരു നീതി. ആ പാവം പിടിച്ച് കൊച്ച് അവിടെ കിടന്നുറങ്ങുന്നതിന് നിങ്ങൾക്ക് ഭയങ്കര സോക്കേട്.
ആ എനിക്കറിയത്തില്ല
ആ നിങ്ങളുടെ മോൾ ഉറങ്ങുന്നതിന് കുഴപ്പമൊന്നും ഇല്ലയോ?
എന്തുവാ നീ കിടന്ന് വെള്ളം വെക്കുന്നത്?
ആഹാ, എന്താന്ന് അറിയത്തില്ലയോ? ആ പാവം പിടിച്ച എന്റെ കൊച്ച് വാ ഇവിടെ. എന്റെ കൊച്ചിന്റെ ഒരു വീതി.
എനിക്കറിയത്തില്ല. അവൾ തുള്ളി കളിക്കുന്ന എന്തിനാന്ന്.
ആ, ഇല്ല ഇല്ല.
അവക്കുള്ള അമ്മയാ അത്. നിനക്കറിയത്തില്ലേ അവരുടെ സ്വഭാവം? നമുക്ക് വേണ്ട നമ്മുടെ കുഞ്ഞിനെ. നമുക്ക് ഇവിടുന്ന് വിട്ടാ മതി ജോലിക്ക് അങ്ങോട്ട്.
അത് മതി, അത് മതി, അത് മതി.
അത് മതി, അത് മതി. ഇനി അങ്ങോട്ട് പോകണ്ട എന്റെ കുഞ്ഞ്.
ഞാൻ പോകുന്നില്ല.
അവൻ വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി.
ഞാൻ ഉണ്ടാക്കാനോ?
ആ അത് മതി.
അവിടെ നിന്നോ, സുഖമായിട്ട് കിടന്നുറങ്ങാം.